നമസ്കാരം Sneha Jyothiss ഫാമിലി. നമുക്ക് ഇന്ന് ഭഗവാൻ തരുന്ന message, സന്ദേശം എന്താണെന്ന് നോക്കാം. കൃഷ്ണ സന്ദേശം. എല്ലാവരും ഈ video കണ്ടുകൊണ്ട് ആ സന്ദേശം സ്വീകരിക്കുക, നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കുക. നമ്മളറിയാതെ തന്നെ നമ്മുടെ ഉള്ളിലുള്ള ആ ഒരു പൂർവ്വജന്മ കർമ്മ ദുരിതങ്ങൾ തീർക്കുകയും ഒപ്പം നമ്മൾ പടിപടിയായിട്ട് ഏറ്റവും നല്ല രീതിയിൽ ഉയർത്തിക്കൊണ്ട് വരിക ചെയ്യുകയാണ്, മാനസികമായി, ആത്മീയമായിട്ട്, അതോടൊപ്പം തന്നെ ഐശ്വര്യപ്രദമായിട്ട്. അതിന് ഭഗവാൻ നൽകുന്നൊരു വഴിയാണ്. അപ്പം അതോടൊപ്പം നാമജപം ഉത്തമമാണ്. നമ്മുടെ ചാനലിൽ നാമജപം ഉണ്ട്, അതും ഫോളോ ചെയ്യുക. 1008 എത്തുമ്പോഴേക്കും നിങ്ങളുടെ ഒരു ജീവിത രീതിയും ആത്മീയ ചൈതന്യവും നല്ല രീതിയിൽ ഉയർന്നിട്ടുണ്ടാകും. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ ജീവിതം മാറാൻ തുടങ്ങും. അപ്പം എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി. ഭഗവാൻ വീണ്ടും വീണ്ടും ചില മെസ്സേജുകൾ നമുക്ക് വീണ്ടും വീണ്ടും തരുന്നുണ്ട്, സന്ദേശങ്ങൾ. അപ്പം അത് നമ്മളൊന്നുകൂടെ ഉറപ്പിക്കാനായിരിക്കാം ഭഗവാൻ തരുന്നത്. നമ്മളൊന്നുകൂടെ അതിനെ ശ്രദ്ധിച്ച് പരിഗണിച്ച് മുന്നോട്ട് കൊണ്ടുപോകാനായിരിക്കാം. അപ്പം ഇന്ന് ഭഗവാൻ തരുന്ന message എന്താണെന്ന് നമുക്ക് നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ഓം ക്ലീം കൃഷ്ണായ ഗോവിന്ദായ ഗോപീജന വല്ലഭായ നമഃ. സറണ്ടർ. നമുക്കിനി ഒരു രണ്ട് കാർഡാണ് പൊങ്ങി വന്നത്, മറ്റേതും കൂടി എന്താണെന്ന് നോക്കാം. പേഷ്യൻസ്. അപ്പം രണ്ട് കാര്യങ്ങളാണ്, രണ്ട് കാർഡാണ് നമ്മൾ എടുത്തപ്പോൾ വന്നത്. Do not struggle in your life, surrender to all that is wanted and unwanted and you will receive help. Surrender totally to the divine will. അതാണ് നമ്മളോട് പറയുന്നത്. നമ്മൾ സറണ്ടർ ചെയ്യാൻ തന്നെ പറയുകയാണ്. അതായത് ഭഗവാനിലേക്ക് നമ്മളെ തന്നെ സമർപ്പിക്കുക, ഭഗവാനിൽ വിശ്വസിക്കുക, ഭഗവാനിൽ വിശ്വസിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങുക. അപ്പോൾ ഈ പേഷ്യൻ്റ് എന്ന് പറഞ്ഞ, പേഷ്യൻസ് എന്ന് പറഞ്ഞ കാർഡ് കൂടി വന്നിട്ടുണ്ട്. അതായത് നമ്മൾ ക്ഷമയോടുകൂടി തന്നെ all your actions will be rewarded and love will follow, have patience. അപ്പോൾ ഇത് രണ്ട് കാർഡാണ് നമുക്ക് പൊങ്ങി വന്നതാണ്. രണ്ടെടുത്തപ്പോൾ ഒരെണ്ണെടുത്തപ്പോൾ രണ്ടും വന്നു. അപ്പോൾ എനിക്ക് രണ്ടും കണക്റ്റഡ് ആണ് ശരിക്കും വന്നിരിക്കുന്നത്. കാരണം struggle, do not struggle in your life എന്ന് നമ്മൾ സ്ട്രഗിൾ ചെയ്യേണ്ടെന്ന് പറയണം ഭഗവാൻ പറയുന്നത്. രണ്ട് കാര്യങ്ങൾ പറയേണ്ടത്, ഒന്ന് സറണ്ടർ ചെയ്യുക, രണ്ട് ക്ഷമയോടുകൂടി മുന്നോട്ട് നീങ്ങാം. അപ്പം നമുക്ക് വരേണ്ടത് റിവാർഡുകളെല്ലാം, പിന്നെ ലവ്, സ്നേഹവും നമ്മളെ ഫോളോ ചെയ്യും, അത് നമ്മളിലേക്ക് വന്നുകൊള്ളും എന്ന് ഭഗവാൻ ഉറപ്പിച്ച് പറയുകയാണ്. അപ്പം അത് നമുക്ക് സ്വീകരിക്കാം. നമ്മൾ സ്ട്രഗിൾ ചെയ്യേണ്ടെന്ന് പറയുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മൾ ഭഗവാനിൽ വിശ്വസിക്കുക. കാരണം ഈ പ്രപഞ്ചം സൃഷ്ടിച്ച്, ഭൂമി സൃഷ്ടിച്ച്, നമ്മുടെ മനുഷ്യ ശരീരത്തെ സൃഷ്ടിച്ചിരിക്കുന്നു. നമ്മുടെ മനുഷ്യ ശരീരത്തിലേക്ക് നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, പുറമേ നിന്ന് നോക്കുന്ന പോലെ നോക്കുക, ഒരു കുട്ടിയെ കാണുന്ന പോലെ. അപ്പം നമ്മുടെ ശരീരത്തിലെ ഹൃദയം വർക്ക് ചെയ്യുന്നത് അത് ആരുടെ ശക്തി കൊണ്ടാണ്? ഭഗവാന്റെ ശക്തി കൊണ്ടാണ്. നമ്മുടെ രക്തത്തെ ശുദ്ധീകരിക്കുന്നത് ഹൃദയവും ശ്വാസകോശവും കൂടി, ലങ്സും കൂടി രക്തത്തെ ശുദ്ധീകരിക്കുന്ന പ്രക്രിയ വളരെ അത്ഭുതകരമായൊരു കാര്യമാണ് നമ്മുടെ ശരീരത്തിനുള്ളിൽ. അപ്പോൾ അതാര് ചെയ്യിക്കുന്നത്? ഭഗവാൻ ചെയ്യിക്കുന്നത്. അപ്പം നമ്മുടെ ശരീരത്തെ ഭഗവാൻ കൊണ്ട് നടക്കുന്നുണ്ട്. ഇപ്പോൾ ചെറുപ്പത്തിൽ നമ്മുടെ അമ്മയുടെ വയറ്റിലിരുന്നപ്പോൾ നമുക്കറിയില്ല, അമ്മയ്ക്കും അറിയില്ല നമ്മളെങ്ങനെയായിരുന്നു വയറ്റിനുള്ളിലെന്ന്. പക്ഷെ അവിടെ ഭഗവാൻ നമുക്ക് രക്ഷയായിട്ടുണ്ട്. നമ്മൾ ജനിച്ചു കഴിഞ്ഞിട്ടും നമ്മൾ ആ ചെറുപ്പത്തിൽ, നമ്മൾ ചെറുപ്പം മുതൽ ഈ ഒരു പ്രായം വരെ, ഇന്നത്തെ ദിവസം വരെ ഈ ശരീരത്തെ ഭഗവാൻ കൊണ്ട് നടക്കുന്നുണ്ട്. ആ ഹൃദയം മിടിപ്പ്, ഹൃദയത്തെ പ്രവർത്തിപ്പിച്ചുകൊണ്ട് മറ്റു പ്രവർത്തന അവയവങ്ങളൊക്കെ പ്രവർത്തിപ്പിച്ചുകൊണ്ട്. അപ്പം നമ്മളത് ശ്രദ്ധിക്കുക, നമ്മളതിനെ തിരിച്ചറിയുക. ഭഗവാൻ ആണ് നമ്മുടെ ശരീരത്തെ കൊണ്ട് നടക്കുന്നത്. ഇപ്പം ശരീരത്തെ സൃഷ്ടിക്കാനും ഭൂമിയെ സൃഷ്ടിക്കാനും നമുക്ക് വേണ്ട ഫലവർഗ്ഗങ്ങൾ, ഭക്ഷണത്തിന് വേണ്ട നെല്ല്, ആ ചെടിയെ ഉൽപ്പാദിപ്പിച്ചത് ഭഗവാനാണ്. ആ ചെടിയെ, നെല്ലിനെ തന്നെ ഇവിടെ സൃഷ്ടിച്ചത്, നെല്ലിൻ്റെ നെൽച്ചെടിയെ, മാവിൻ്റെ ആ ഒരു മരത്തെ, തെങ്ങിൻ്റെ തെങ്ങ്, ഓരോ പുൽക്കൊടി പോലും ഭഗവാൻ സൃഷ്ടിച്ചതാ. ആ പുൽക്കൊടി ഇല്ലെങ്കിൽ നമ്മളിവിടെ ചുട്ടുപഴുത്ത് നിൽക്കേണ്ട വന്നേനെ. അപ്പോൾ ഭഗവാൻ എല്ലാം നമുക്ക് വേണ്ടി തയ്യാറാക്കിയിട്ടുണ്ട്, നമ്മുടെ ശരീരത്തെയും കൊണ്ട് നടക്കുന്നുണ്ട്. പിന്നെ എന്തിനാണ് നിങ്ങൾ സ്ട്രഗിൾ ചെയ്യുന്നതെന്നാണ് ഭഗവാൻ ചോദിക്കുന്നത് കേട്ടോ. അപ്പം അത് തിരിച്ചറിയുക. ആ തിരിച്ചറിഞ്ഞ് ആ ഒരു ക്ഷമയോടുകൂടി അന്ന് നമ്മുടെ കർമ്മങ്ങൾ ചെയ്തുകൊണ്ട്, നമ്മൾ ഓവർ സ്ട്രെസ് എടുത്ത് ഓവറായിട്ട് സ്ട്രഗിൾ ചെയ്ത് ഓടണ്ട. കാരണം എല്ലാം തയ്യാറാക്കിയ ഭഗവാൻ അതിൻ്റേത് സമയത്ത് തന്നെയാണ് നമുക്ക് തരിക. നമ്മളിപ്പോൾ എത്ര ഓടിയാലും ഭഗവാൻ തരേണ്ട സമയത്താണ് തരിക. അപ്പം ക്ഷമയോടെ കാത്തിരിക്കാൻ പറയുന്നത് അതാണ്. ക്ഷമയോടെ മുന്നോട്ട് നീങ്ങുക. നിങ്ങൾക്ക് വേണ്ട സ്നേഹവും റിവാർഡും ഒക്കെ ഫോളോ ചെയ്ത് നിങ്ങൾക്ക് പിന്നാലെ വരും. അതിന് ക്ഷമ വേണം എന്ന് പറയുകയാണ് കേട്ടോ. അപ്പം നമുക്ക് ക്ഷമയും സറണ്ടറും നമുക്ക് ഇന്നത്തെ മെസ്സേജായിട്ട് സ്വീകരിക്കാം. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി.